മലയാള സിനിമ എത്ര കോടി ക്ലബിൽ കയറിയാലും സിനിമയുടെ ഉള്ളടക്കമാണ് യഥാർത്ഥ രാജാവെന്ന് നടൻ ആസിഫ് അലി പറഞ്ഞു. ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളും പുതുമുഖ താരങ്ങളുടെ സിനിമകളും ഹിറ്റാകുന്നത് അതുകൊണ്ടാണ്. ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും ഹിറ്റുകൾ നമുക്ക് അറിയാനാകും. എന്നാൽ മലയാളത്തിൽ എന്തും സംഭവിക്കാമെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു.
നമ്മൾ വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, കോണ്ടന്റ് is the king എന്ന് നമുക്ക് പറയാം നമ്മുടെ ഇൻഡസ്ട്രിയെ പറ്റി പറയുമ്പോൾ. ഇപ്പൊ നമുക്ക് പുതിയ ആളുകളെ വെച്ച് ചെയ്ത സിനിമകൾ ഇവിടെ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്, സൂപ്പർ സ്റ്റാർസിന്റെ പടം ഹിറ്റ് ആവുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ബോളിവുഡ് എന്ന് പറയുമ്പോഴും തമിഴ് എന്ന് പറയുമ്പോഴും തെലുങ്ക് എന്ന് പറയുമ്പോഴും ഒക്കെ നമുക്കൊരു കൈൻഡ് ഓഫ് സിനിമകൾ ഓർമ്മ വരും. പക്ഷെ മലയാളം എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെയല്ല. മലയാളത്തിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാം എന്നാണ്, എന്തും സംഭവിക്കാം.
എന്തും സംഭവിക്കാം.
അപ്പൊ ആ ഒരു പ്രത്യേകത നമ്മുടെ ഇൻഡസ്ട്രിക്കുണ്ട്. അപ്പൊ അതിന് ഒരു സ്റ്റാർ, ഭയങ്കര സ്റ്റാർഡമുള്ള ആളുകൾ വേണമെന്നില്ല, പുതിയ ആളുകളായിരിക്കാം. അപ്പൊ അതിന്റെ നരേഷനിലും സ്ക്രീൻ പ്ലേയിലും സ്ക്രിപ്റ്റിലുമാണ് നമ്മൾ ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പൊ അത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ് നമ്മുടെ. അത് ഞാനൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ താരജോഡിയെ പറ്റി പറയുമ്പോൾ അഗെയിൻ അപർണയുടെ കൂടെ ഞാൻ ചെയ്ത എല്ലാ സിനിമകളും എടുത്തു പറയണം, എല്ലാം വളരെയധികം ശ്രദ്ധ നേടിയ സിനിമകളാണ്. അപ്പൊ അതില് ഇപ്പൊ നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ടീംമേറ്റ്സിനെ സെലക്ട് ചെയ്യാൻ നമ്മൾ, അല്ലെങ്കിൽ ആ ടീംമേറ്റ്, ആ പ്ലെയർ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടുന്നത് പോലെയാണ് അപർണയെ പോലെയുള്ള ആളുകൾ വരുന്നത്.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.